ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. നമ്മൾ ഇന്ന് പോണത് നമ്മൾ സൗദി വന്ന മുതൽക്കുള്ള ഒരുപാട് കാലത്ത് നമ്മുടെ ആഗ്രഹമായിരുന്നു കിങ്ഡം ടവർ പോണം എന്നുള്ളത്.
അങ്ങനെ അവസാനം
അങ്ങനെ ഫൈനലി നമ്മൾ കിങ്ഡം ടവർ പോവാണ് ഗൈസ്.
ബിനു എങ്ങനെ പോണേ?
നമ്മൾ നടന്നിട്ടാണ് പോണത് ഗൈസ്. നമ്മൾ മെട്രോക്കാണ് പോണത്. അപ്പൊ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇവിടുന്ന് നേരെ നമ്മൾ ഇനി ഇറങ്ങാൻ പോണത് കിങ്ഡം ടവറിലേക്കായിരിക്കും. അപ്പോൾ നമുക്ക് കിങ്ഡം ടവറിലേക്ക് പോകാനുള്ളവരാണെന്നുണ്ടെങ്കിൽ മെട്രോക്ക് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ട്രാഫിക് ഉണ്ടാവില്ല.
നമുക്ക് എത്രയും പെട്ടെന്ന് നേരെ
മെട്രോയിൽ നല്ല തിരക്കാണ് ഗൈസ്. നമ്മൾ മാറി കയറാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
എന്നിട്ട് അടുത്ത മെട്രോയിലും ഇതുപോലെ തിരക്കായിരിക്കും.
തിരക്കായി
ഇങ്ങനെ നമ്മൾ എത്തിയില്ല ബിനു?
നമ്മളെത്തി ഗൈസ്.
നമ്മള്
നമ്മളങ്ങനെ മെട്രോ വന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ചെന്ന് കിങ്ഡം ടവറിലെത്തും.
വർക്കിംഗ് അല്ല.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് നടക്കൂ, പെട്ടെന്ന് നടക്കൂ. അങ്ങനെ നമ്മൾ കിൻഡൻ ടവർ എത്തി. കിൻഡൻ ടവറും ബിനു ഒരുമിച്ച് കിട്ടുമെന്ന് തോന്നുന്നില്ല.
അങ്ങനെ ഇതാ നമ്മൾ കിങ്ഡം ടവറിലെത്തിയിരിക്കുന്നു. ഇനി നമുക്കുള്ളിലോട്ട് പോകാം.
ഓക്കെ, പോകൂ. നമ്മൾ കിൻഡൻ ടവർ നടന്ന് കയറുകയാണ് കേസ്. നമ്മളെങ്ങനെ പോണ ബിനു?
നമ്മൾ നടന്നിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കിങ്ഡം ടവറിന്റെ ഉള്ളിൽ കയറി. കിങ്ഡം സെന്ററിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഏ നമ്മൾ ഇനി എപ്പോഴാ കയറണേ?
നമുക്കൊരു അഞ്ചരയ്ക്ക് ആവുമ്പോൾ കയറാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് നൈറ്റത്തെ വ്യൂവും ഡേത്തെ വ്യൂവും രണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ മാൾ എന്ന് പറയുന്നത്. ഇതിന്റെ മേലോട്ട് പോയാലാണ് നമ്മുടെ സ്കൈ ബ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പതോ നൂറോ അങ്ങാണ്ട് നില ഉണ്ട് എന്നാണ് കേട്ടത്. നമുക്കറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
പിന്നോ എവിടെയടി കിങ്ഡം ടവർ? ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, കാണാനില്ല. നമ്മൾ തെരഞ്ഞു നടക്കാണ്. രണ്ട് മൂന്ന് പ്രാവശ്യമായി ചിറ്റണം.
ഗൈസ്, ഇത് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ റൗണ്ട് അടിക്കുന്നത്, കാണാനില്ല ഗൈസ്.
നമുക്ക് ഏത് ഫ്ലോറിലാണ് വിനോ?
കിട്ടി ഗൈസ്, നമുക്ക് കിട്ടി. സ്കൈ ബ്രിഡ്ജ് നമുക്ക് കിട്ടിയിരിക്കുന്നു.
ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു അല്ലേ?
ഫസ്റ്റ് ഫ്ലോറിലാണ് സ്കൈ ബ്രിഡ്ജ് വരുന്നത്.
അതാണ് സ്കൈ ബ്രിഡ്ജ്. നമുക്ക് റൈറ്റ് റൈറ്റിലേക്ക് പോകും. ഓ കയറ്.
ഇവിടെ ക്യൂ ആണ്. അങ്ങനെ ഒരു നീണ്ട വഴി നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ടിക്കറ്റ് കൗണ്ടറിലെത്തി. ഇനി ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം. നല്ല തിരക്കുണ്ട് ഗൈസ്. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത്
ഇനി അടുത്ത ക്യൂ, ഒരു ക്യൂ കഴിഞ്ഞു, ഇനി അടുത്ത ക്യൂ.
ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പെത്തുന്ന നോ ഐഡിയ. കാത്തിരിപ്പ് അവസാനിച്ചിട്ടില്ല ഗൈസ്. ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ ഇവിടെ വീണ്ടും കാത്തിരിക്കുകയാണ്.
ക്ലാസ്സിലോ? ആ,
കാത്തിരിപ്പിന്റെ അവസാനം നമ്മൾ ഫസ്റ്റ് ലിഫ്റ്റ് കയറാൻ പോവാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ അടുത്ത ലിഫ്റ്റ് കയറാൻ പോണേ. എഴുപത്തേഴാമത്തെ നിലത്തി അല്ലേ? ഇനി വേറെ ലിഫ്റ്റ്. നമ്മുടെ ടിക്കറ്റൊക്കെ കീറി ഗൈസ്. എങ്ങനെ ചിരിച്ചേ? ആ, എങ്ങനെ ചിരിച്ചേ താത്ത? താത്ത എങ്ങനെ ചിരിച്ചേ? അങ്ങനെ നമ്മൾ അടുത്ത ലിഫ്റ്റിലേക്ക് കയറി.
Eh, j'ai l'autre qui me tapait, on rigole, une salle pour faire la réunion pour les scores. Oh putain.
ആ
നമ്മൾ നേരെ കിങ്ഡം ടവറിലേക്ക് ചെന്നിറങ്ങുകയാണ്.
Quelqu'un que je connaissais du Kenya.
എന്റെ തല കറങ്ങണേ, എന്റെ തല കറങ്ങണേ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പൊന്നു, നമ്മളെവിടെ? അവിടെ ഒരു കാറ് എറുമ്പ് പോലെ നോക്കി. ഹലോ ഹലോ, എവിടെ പൊന്നാ?
ഇഷ്ടായോ? ഇഷ്ടായോ? ഇതാണ് ഗൈസ് കിങ്ഡം ടവറിന്റെ മേലെത്തിയിട്ടുള്ള അവസ്ഥ. അസ്ലു നിങ്ങൾ കാണുന്നുണ്ടോ? ഇത്രയും തൊണ്ണൂറ്റൊമ്പത് നിലയുടെ മേലെ വന്നിട്ട് വേണോ എനിക്ക് വെള്ളത്തിൽ കുളിക്കാൻ?
എന്താ അസ്ലു എവിടെ?
അതെവിടെയൊക്കെ ഉണ്ടാവും.
നമ്മളിപ്പോ
നമ്മളിപ്പോ കിങ്ഡം ടവറിന്റെ മേലെ എത്തിക്കണു. ഇതാണ് നമ്മുടെ ഡേറ്റ് വ്യൂ എന്ന് പറയുന്നത്. നമ്മളിനി നൈറ്റ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഗൈസ്.
അസ്ലുവിന്റെ ക്ഷമ നശിച്ചിട്ടുണ്ട് ഗൈസ്.
ഏകദേശം നൈറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. നമുക്കിത് അവിടെ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്, മേലെയും താഴെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. കേട്ടോ.
അസ്ലു എങ്ങനെയുണ്ടടാ കിണ്ടൻ ടവർ?
സംഭവം വന്നിട്ട് വന്നേക്കേ വന്നേക്കിന്റെ കുട്ടി കൊറേ ഓടി കളിച്ചിക്കണേ, അതിലങ്ങോട്ട് തളർന്നതാണ് ഗൈസ്. ഇവിടെ വന്നിട്ട് മായനോട്ടത്തിന് ഒരു കുറവുമില്ല ഗൈസ്.
ഇവിടുന്ന് നോക്കിയിട്ട് ആരെ കാണാനാ ബിനു?
ഇവിടെ നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണ്. എല്ലാത്തിനും മായ നോക്കുന്നുണ്ട് ഗൈസ്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ പറയണ മലയാളികളാണോ നോക്കുകയാണെന്ന്.
എന്തൊക്കെ അപവാദ പറഞ്ഞത് ബിനു?
ആ
കിണ്ടൻ ടവർ കാണാൻ വന്നാ കിണ്ടൻ ടവർ കാണണം.
എന്നിട്ട് ഈ ആരിനെ നോക്കിയത്?
ഞാൻ അറിയണ അറിയണ താഴെ നോക്കിയല്ലേ.
ആ അവസാനം നമ്മൾ കാത്തിരുന്ന സമയം എത്തിയിരിക്കുകയാണ്. നൈറ്റായി, ലൈറ്റ് എല്ലാം ഇട്ടു. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് guys Riyadh. Riyadh city view ആണ് നമ്മളിപ്പോ കാണുന്നത്. മസ്റ്റ് ട്രൈ എന്നൊന്നും പറയില്ല, ബട്ട് ഒരു വട്ടമൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതുണ്ട്.
നമ്മളിഞ്ഞി വരില്ല അല്ലേ?
നമ്മളിനി വരില്ല, നമ്മളാകെ ഒരു പ്രാവശ്യമേ വരുള്ളൂ. നമുക്ക് ഡേയും കിട്ടി നൈറ്റും കിട്ടി. നമ്മളിവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിലും വരി നിൽക്കണം ഗൈസ്. ഈ ക്യൂ എല്ലാം കഴിഞ്ഞ് നമ്മളെപ്പോ താഴത്തെത്തുന്നതിനും ഐഡിയ.